ഹരി ഓം. Deekshaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജ്യോമട്രി എന്ന ശാസ്ത്രത്തെ ഇന്ന് ഒരു ഗ്രീക്ക് സംഭാവനയായിട്ടാണ് അറിയപ്പെടുന്നത്. എന്നാൽ ഗ്രീക്കിൽ ജ്യോമട്രി പ്രചരിക്കുന്നതിനും ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഇവയെല്ലാം കുറിച്ചുള്ള അറിവ് നമ്മുടെ ഭാരതത്തിൽ പ്രബലമായി തന്നെ ഉണ്ടായിരുന്നു. ക്ഷേത്രഗണിതം എന്ന പേരിലാണ് ജ്യോമട്രി ഭാരതത്തിൽ അറിയപ്പെട്ടിരുന്നത്. ഈ ക്ഷേത്രഗണിത വിജ്ഞാനത്തിൽ ശുൽബസൂത്രങ്ങൾ എന്ന ഒരു വിഭാഗമുണ്ട്. ഈ ശുൽബസൂത്രങ്ങൾ വേദങ്ങളുടെ ഭാഗമായിട്ടുള്ള ശ്രൗതസൂത്രങ്ങളിൽ ഉൾപ്പെട്ടവയാണ്. 4 ശുൽബസൂത്രങ്ങളാണ് ഉള്ളത്. ഇതിലൊന്ന് നമ്മുടെ ഇന്നത്തെ ആചാര്യനായ ബോധായനൻ്റേതാണ്. ബോധായനൻ എന്ന് പറഞ്ഞാൽ ആർക്കും കേട്ട് യാതൊരു പരിചയവും കാണില്ല. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ഒരു സിദ്ധാന്തം ലോകത്തെമ്പാടുമുള്ള കുട്ടികൾ മറ്റൊരു പേരിൽ പഠിക്കുന്നുണ്ട്, പൈതഗോറസ് തിയറം. ഗ്രീക്കുകാരനായ പൈത്തഗോറസാണ് പൈതഗോറസ് തിയറം ആവിഷ്കരിച്ചത് എന്നാണ് ലോകം അറിയുന്നതെങ്കിലും ഏറെ മുമ്പ് തന്നെ അത് ബോധായന സൂത്രത്തിലൂടെ ഭാരതത്തിൽ പ്രചാരത്തിലുണ്ടായിരുന്നു. ബോധായനൻ്റെ സൂത്രങ്ങൾക്ക് മതം, ആചാരം, ഗണിതം എന്നിവയായിട്ട് അഭേദ്യമായ ബന്ധമാണ് ഉള്ളത്. BCE 7-8 നൂറ്റാണ്ടുകളിലായിട്ടാണ് ബോധായന സൂത്രം രചിക്കപ്പെട്ടത് എന്നാണ് പറയുന്നതെങ്കിലും അവയ്ക്ക് അതിൽ കൂടുതൽ പഴക്കമുണ്ടാകാനാണ് സാധ്യത. ബോധായന ഋഷിയുടെ ഗണിതശാസ്ത്ര സംഭാവനകളല്ലാതെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും നമുക്ക് ഇന്ന് ലഭ്യമല്ല. 2 എന്ന സംഖ്യയുടെ വർഗമൂലം അഥവാ റൂട്ട്, വൃത്തം, സമചതുരം, ത്രികോണം തുടങ്ങിയവയെക്കുറിച്ചുള്ള പഠനങ്ങളും ബൗദ്ധായന സൂത്രങ്ങളിൽ കാണാം. ഒപ്പം പൈയുടെ മൂല്യവും ഇദ്ദേഹം കണ്ടെത്തിയിരുന്നു. യാഗശാലകളിലെ ഹോമകുണ്ഡങ്ങളാണ് ഈ ഗണിതങ്ങളുടെയെല്ലാം പിറവിക്ക് കാരണമായത്. അതെ, ലോകത്തിൽ മുഴുവൻ അറിവിൻ്റെ പ്രകാശം പരന്നത് നമ്മുടെ ഭാരതത്തിലെ ഹോമകുണ്ഡങ്ങളിൽ നിന്നുമായിരുന്നു. വന്ദേ ഗുരുപരമ്പര.